ഒരു തവണയെങ്കിലും തന്റെ ഭാഗ്യം പരീക്ഷിക്കാത്തവർ വളരെ ചുരുക്കമായിരിക്കും. അത്തരത്തിൽ നനച്ചിരിക്കാതെ ലോട്ടറികളിലൂടെ ഭാഗ്യം തുണച്ച ഒട്ടനവധി പേരുണ്ട്, പ്രത്യേകിച്ച് കേരള ലോട്ടറി വഴി. അങ്ങനെ ഒരു ഭാഗ്യവാനാണ് ഇപ്പോൾ കേരളക്കരയിലെ ചർച്ചാ വിഷയം. മറ്റാരുമല്ല, തിരുവോണം ബമ്പറിന്റെ ഒന്നാം സമ്മാനമായ 25 കോടി ലഭിച്ച ശരത്ത്. ആദ്യമായി ബമ്പറിൽ ഭാഗ്യം പരീക്ഷിച്ചപ്പോൾ തന്നെ ഭാഗ്യം തുണച്ച സന്തോഷത്തിലാണ് ശരത്തും കുടുംബവും. കോടീശ്വരനായിട്ടും പതിവ് പോലെ ജോലിക്ക് എത്തിയിരിക്കുകയാണ് ശരത് ഇപ്പോൾ. നെട്ടൂരിലെ പെയിന്റ് കടയിലാണ് ശരത്തിന് ജോലി. പതിവ് പോലെ വളരെ കൂളായി ജോലിക്കെത്തിയ ശരത്തിനെ അഭിനന്ദിച്ച് ഒട്ടനവധി പേർ എത്തുന്നുമുണ്ട്. ലോട്ടറി നറുക്കെടുപ്പ് നടന്ന ദിവസം ഏജന്റ് ലതീഷിന്റെ കടയിലെ തിരക്കൊക്കെ താൻ കണ്ടിരുന്നുവെന്നും തനിക്കാണ് സമ്മാനം അടിച്ചതെന്ന് അറിയാമായിരുന്നുവെന്നും ശരത്ത് പറയുന്നു. ലതീഷ് ചേട്ടന്റെ കടയിൽ ആളും ബഹളവും ഒക്കെ ഞാൻ കണ്ടിരുന്നു. ടിക്കറ്റ് നമ്പറും ഞാൻ അപ്പോഴേക്കും നോക്കിയതാണ്. 2 ദിവസം കഴിഞ്ഞ് ബാങ്കിലേക്ക് പോകാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. നമ്മുടെ കയ്യിൽ ടിക്കറ്റ് ഉണ്ടായിരുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ടെൻഷനും ഉണ്ടായില്ല. പുറത്തു പറഞ്ഞാലും ഇല്ലെങ്കിലും ഇന്നല്ലെങ്കിൽ നാളെ എല്ലാവരും എല്ലാ കാര്യവും അറിയും എന്നായിരുന്നു ശരത്ത് മാധ്യമങ്ങളോട് പറഞ്ഞത്. ഭാര്യയും അമ്മയും കുഞ്ഞും അടങ്ങുന്നതാണ് ശരത്തിന്റെ കുടുംബം. ഒരു അനുജനും ശരത്തിനുണ്ട്. ലോട്ടറി നറുക്കെടുത്ത ദിവസം നമ്പർ ജസ്റ്റ് നോക്കി വീട്ടിലെല്ലാവരോടും പറഞ്ഞു. അന്ന് മുഴുവൻ ഓഫീസിൽ തന്നെ ഉണ്ടായിരുന്നു. വേറെ ആരൊക്കെയോ ഉണ്ടെന്ന തരത്തിൽ അഭ്യൂഹങ്ങൾ വന്നിരുന്നല്ലോ. അതിലൊരു ക്ലാരിറ്റി വരാനാണ് ആരോടും പറയാതെ വെച്ചത് എന്നായിരുന്നു നേരത്തെ ശരത്ത് പറഞ്ഞത്. ആദ്യം ഞാൻ വിശ്വസിച്ചില്ല, പറ്റിക്കാൻ പറയുകയാണെന്നാ കരുതിയത്. ടിക്കറ്റൊക്കെ എടുത്ത് നോക്കിയ ശേഷമാണ് എനിക്ക് വിശ്വാസം വന്നത്. ഞാനും ആരോടും ഒന്നും പറഞ്ഞില്ല. പറയരുതെന്ന് പ്രത്യേകം എന്നോട് പറഞ്ഞിരുന്നു എന്നാണ് സന്തോഷത്തോടെ ശരത്തിന്റെ ഭാര്യ പറഞ്ഞത്. ആലപ്പുഴ സ്വദേശിയാണ് ശരത്ത്.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.